North Paravur West Cooperative Bank number R നൂറ്റി മുപ്പതിന്റെ നേതൃത്വത്തിൽ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ അഞ്ച് മുതൽ പത്ത് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണവും വിധവകളായ അംഗങ്ങളുടെ മക്കൾക്ക് ഒരു വർഷത്തെ പഠന സഹായവും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പ- എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു.
ഈ ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് ബാങ്ക് മുന്നോട്ട് വന്നത് ഏറ്റവും ശ്ലാഘനീയമാണ്. ഇവിടെയുള്ള ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങൾ വളരെ കാര്യക്ഷമമായി, പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. നമുക്കറിയാം, സഹകരണ മേഖല എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമാണ്. കേവലം ബാങ്കിൽ പണമിടാനും നിക്ഷേപം കൊടുക്കാനും വായ്പ എടുക്കാനും വേണ്ടി മാത്രമല്ല ബാങ്കുകൾ പ്രവർത്തിക്കേണ്ടത്. അതിനുമപ്പുറത്ത് ആളുകളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന, ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായി മാറണമെന്നുള്ളത് കൊണ്ടാണ് ഈ ബാങ്ക് ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ഒരുപാട് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഉണ്ട്. പ്രിയപ്പെട്ട സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാരുണ്ട്. പ്രിയപ്പെട്ട പ്രിൻസൻ ആ, വളരെ അഭേദ്യമായ ബന്ധമുള്ള ആൾ, ഞങ്ങളുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ള ഒരാളാണ്. ജീവനക്കാരുടെ സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ ഒട്ടേറെ കാര്യങ്ങൾ ജീവനക്കാർക്ക് വേണ്ടിയും അല്ലാതെയും ഒക്കെ നടത്തുന്ന ആളുകൾ. അപ്പൊ ഇവിടെയുള്ള എല്ലാവരും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ബാങ്ക് പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ അധ്യക്ഷനായി.
പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി നമ്മുടെ സഹകാരികളുടെ മക്കൾക്ക്, നിർധനരായ സഹകാരിയുടെ മക്കൾക്ക് സൗജന്യ പഠന ഉപകരണ വിതരണവും അതോടൊപ്പം തന്നെ ബോധവൽക്കരണ ക്ലാസ്സുമാണ് ഇവിടെ ഇന്നത്തെ ദിവസം നടക്കുന്നത്. ഒരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പൈസ വാങ്ങിക്കുക അല്ലെങ്കിൽ പൈസ കൊടുത്ത് ആ പലിശ വാങ്ങിച്ച് പലിശ തിരിച്ചു കൊടുക്കുന്ന സംവിധാനം മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സഹകാരികളെ സംബന്ധിച്ചിടത്തോളം സഹകാരികൾക്ക് ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ ഈ കിട്ടുന്ന ലാഭം നമ്മുടെ സഹകാരികൾക്കും അവരുടെ മക്കൾക്കുമൊക്കെ ഉപകാരപ്രദമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ class Paravur excise inspector V S Hanish നയിച്ചു.
അപ്പൊ നമ്മൾ ഈ വർഷത്തെ അധ്യാപന വർഷം തുടങ്ങുമ്പോൾ നമ്മളുടെ കുട്ടികളുടെ കൂടെ സഞ്ചരിക്കുന്ന കൂട്ടുകാരന്മാർ ആരൊക്കെയാണ്? ഈ മിക്ക ഓഫീസുകളിലും നമ്മൾ സ്കൂളുകളിൽ നമ്മൾ ചെല്ലാറുണ്ട്, അവരുടെ ഓഫീസുകളിലും സന്ദർശിക്കാറുണ്ട്. അപ്പൊ ഒരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കുറ്റപ്പെടുത്തുന്നത് ഇവൻ കൊടുത്തിട്ടാണ് എൻ്റെ മകൻ ഉപയോഗിച്ചതെന്ന് പറയുന്ന ഒരു സമൂഹമാണ് നമ്മൾ കാണുന്നത്. അവൻ കൊടുക്കുമ്പോൾ വാങ്ങാനിരിക്കുന്ന ആളാണോ നമ്മളുടെ കൂട്ടുകാരന്മാർ, നമ്മളുടെ മക്കൾ? അല്ല. നമ്മളുടെ മക്കൾക്ക് നമ്മളുടെ വീടിൻ്റെതായ ഒരു അന്തരീക്ഷം, നല്ല അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ആരും ഈ കുട്ടികൾ മോശക്കാരല്ല, എല്ലാവരും നല്ല കഴിവുള്ളവരാണ്. ഇന്നിപ്പോ ഈ പഠന
ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ അജിത് വടക്കേടത്ത്, ഷാജികുമാർ, പ്രമോദ് മാട്ടുമ്മൽ, Francis Thekkumthodath, P B Suresh, Martin Payyappilly, Joseph Kanjirathinkal, Mathew Mattathil, P A Akshay, Jayalakshmi, Sujitha Shaju, Jessy Joy, Mijo George, ജീവനക്കാർ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ഡയറക്ടർ ബോർഡ് അംഗം പൗലോസ് വടക്കഞ്ചേരി സ്വാഗതവും സെക്രട്ടറി കെ ഡി ടെസി നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.